സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ മഹാപണ്ഡിത മഹത്തുക്കളാൽ രൂപീകൃതമായതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. പ്രവാചകാധ്യാപനത്തിന്റെ പരിശുദ്ധിയിൽ പ്രശോഭിതമായ പ്രവാചക അനുചരന്മാരിലൂടെ കടൽ കടന്നു വന്നതാണ് കേരളത്തിലെ ഇസ്ലാം. പാരമ്പര്യവീഥിയിൽ വിള്ളൽ വീഴ്ത്തി, വിശ്വാസങ്ങളിൽ കള്ളം ചാർത്തി, മുസ്ലിം വിശ്വാസധാരയിൽ അധർമ്മത്തിന്റെ നാമ്പ് മുളച്ചപ്പോൾ നീതിയുടെ കോട്ടകെട്ടി പാരമ്പര്യ പൈതൃകം പ്രശോഭിതമാക്കിയ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
മണ്ണിലും വിണ്ണിലും വെണ്ണിലാവോ മന്നവൻ തന്നൊരു പൊൻചിരാതോ. മണ്ണിലും വിണ്ണിലും വെണ്ണിലാവോ മന്നവൻ തന്നൊരു പൊൻചിരാതോ. തെന്നിടാ തെന്നിലായി കാവലാവാൻ, തെന്നിടാ തെന്നിലായി കാവലാവാൻ തന്നൊരു ധന്യമാം പൂങ്കിനാവോ. മണ്ണിലും വിണ്ണിലും വെണ്ണിലാവോ മന്നവൻ തന്നൊരു പൊൻചിരാതോ. മണ്ണിലും വിണ്ണിലും വെണ്ണിലാവോ മന്നവൻ തന്നൊരു പൊൻചിരാതോ. ഇല്ല മണ്ണിലുദിച്ചില്ല തങ്ങൾ പോലെ തിങ്കളും, ഇല്ല അഴകിന് ബദലല്ല മരതകവും പവിഴങ്ങളും. ഇല്ല മണ്ണിലുദിച്ചില്ല തങ്ങൾ പോലെ തിങ്കളും, ഇല്ല അഴകിന് ബദലല്ല മരതകവും പവിഴങ്ങളും. മാതിഹീങ്ങൾക്കാവുമോ മത് പാടി തീരുമോ, മാനവർക്കിന്നാകുമോ മഹമൂദരെ മറക്കുമോ, ദൂതരെ മറക്കുമോ ഭൂമി ലോകം. ധാരയായി പാടുമേ ദിവ്യരാഗം. മണ്ണിലും വിണ്ണിലും വെണ്ണിലാവോ മന്നവൻ തന്നൊരു പൊൻചിരാതോ. മണ്ണിലും വിണ്ണിലും വെണ്ണിലാവോ മന്നവൻ തന്നൊരു പൊൻചിരാതോ.
അല്ലാഹുമ്മ റബ്ബി യസ്സിർ വലാ തുഅസ്സിർ റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ വഹിഫ്ളൻ വഈമാനൻ കാമില.
സബഅ സമാവാത്തിന്മേലെ സമതിൻ ചാര നിന്നോരെ അഹദോടന്ന് മുനാജാത്ത് ചെയ്ത നബി ഹബീബോരെ. സബഅ സമാവാത്തിന്മേലെ സമതിൻ ചാര നിന്നോരെ അഹദോടന്ന് മുനാജാത്ത് ചെയ്ത നബി ഹബീബോരെ. മാതൃക പ്രകാശമേ മർത്തബാനന്ദമേ, മാതൃക പ്രകാശമേ മർത്തബാനന്ദമേ. മണ്ണിലും വിണ്ണിലും വെണ്ണിലാവോ മന്നവൻ തന്നൊരു പൊൻചിരാതോ. മണ്ണിലും വിണ്ണിലും വെണ്ണിലാവോ മന്നവൻ തന്നൊരു പൊൻചിരാതോ. തെന്നിടാ തെന്നിലായി കാവലാവാൻ, തെന്നിടാ തെന്നിലായി കാവലാവാൻ തന്നൊരു ധന്യമാം പൂങ്കിനാവോ. മണ്ണിലും വിണ്ണിലും വെണ്ണിലാവോ മന്നവൻ തന്നൊരു പൊൻചിരാതോ. മണ്ണിലും വിണ്ണിലും വെണ്ണിലാവോ മന്നവൻ തന്നൊരു പൊൻചിരാതോ.